ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം വർത്താനം? സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. പഴത്തിൻ്റെ തോലിങ്ങനെ കറുത്തു പോയാലേ മക്കളത് കഴിക്കാൻ മടിക്കൂലേ? അത് കൊള്ളൂല, മോശമായി എന്നെല്ലാം പറഞ്ഞിട്ട് അതെടുത്ത് കഴിക്കാൻ മടിക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം ഈ പഴത്തിനെ കൊണ്ട് എന്നാണ് ഇന്ന് കാണിച്ചു തരുന്നേ. പിന്നെ അതുപോലെ നമ്മൾ വീട്ടിൽ കായ്ക്കൊല കൊത്തിക്കഴിഞ്ഞാൽ പഴമാക്കി കഴിഞ്ഞാൽ കുറേ പഴം തിന്നും, പിന്നെയും ബാക്കി അവിടെ മൂലക്കിടും, അങ്ങനെയല്ലാവൂലേ? ആ സമയത്ത് നമുക്കതൊക്കെ എന്ത് ചെയ്യാം, കുറേ ഒരുമിച്ച് പഴം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം എന്നാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളാദ്യം അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് രണ്ട് തറ്റും കളഞ്ഞ്, തറ്റം പറഞ്ഞാൽ അറ്റം മുറിച്ചിട്ട് കളഞ്ഞ് ഇതേപോലെ നേർക്കനെ അരിഞ്ഞു കൊടുക്കുക. നേർക്കനെന്ന് പറഞ്ഞാൽ കുറച്ച് നേർക്കനെ, ഒരു പഴത്തിന് ഒരു 4 പ്രാവശ്യമൊക്കെ നേർക്കനെ മുറിക്കാൻ പറ്റുമായിരിക്കും. അപ്പം അതുപോലെ മുറിച്ചെടുക്കുക. അങ്ങനെ എല്ലാ പഴവും ഞാൻ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഈ ഒരു കട്ടിക്കാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ പ്ലേറ്റിലോ എന്തിലെങ്കിലും പിന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ട് അതിൽ പഴം നിരത്തി നിരത്തി അങ്ങനെ വെക്കുക. ഞാനങ്ങനെ മൊത്തം നിരത്തി വെച്ചിട്ടുണ്ടേ. ഇനി അത് നമുക്ക് നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് കൊണ്ടേക്കാം.
ഞാനേ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടേ. ഞാനിങ്ങനെ പഴം ഉണക്കിക്കൊണ്ടിരിക്കുകയെന്ന് ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് നമുക്ക് ഒഴിവാക്കിയിട്ട് ഒരു തുണിയിലാക്കിയാലോ ചോദിച്ചു. അങ്ങനെയാന്നാൽ പിന്നെ ശരി, നമുക്ക് തുണിയിലാക്കാമെന്ന് പറഞ്ഞിട്ട് തുണിയിലെല്ലാം വിരിച്ച് ഉണക്കാനിട്ടിട്ടുണ്ടേ. അത് പ്ലാസ്റ്റിക് അല്ലേ, അപ്പോൾ അത് അത്ര ചൂട് വെയിൽ കൊള്ളുന്നത് നല്ലതല്ല. അപ്പോൾ പ്ലാസ്റ്റിക്കിലിടുന്നതിനെക്കാട്ടി നമ്മൾ തുണിയിൽ വിരിച്ച് നോക്ക് പറഞ്ഞു അതിലത്തെ ഏടത്തിമാർ. അങ്ങനെ ഞാൻ തുണിയിലേക്ക് ഇട്ടു. ഇതിപ്പോൾ വല്ലഭന് പുല്ലും ആയതെന്ന് കേട്ടിട്ടേ, അതേപോലെ വിദ്യക്ക് ഷാളും ആയതെന്ന് പറഞ്ഞ കണക്കാണ്. വലേൻ്റെ ഷാള്, ഒരു വല പോലത്തെ ഷാളുണ്ടായിനെ, അതെടുത്തിട്ട് ഞാൻ അതിന് വലയായിട്ട് വിട്ടു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
പിന്നെ ഞാനിത് ഉണക്കാനിട്ടിട്ടുള്ളത് ഇവിടെ ഒരു കോവപ്പന്തലിൻ്റെ മുകളിലാണേ. ഇവിടെ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മയിലിൻ്റെ ശല്യമാണ്, അതുകൊണ്ട് അങ്ങനെ ഇത് നമ്മൾ വൈകുന്നേരം എടുത്തിട്ട് അകത്ത് കൊണ്ടുവെക്കാം. പിറ്റേ ദിവസം നമ്മൾ ഉണക്കാനിടുമ്പം അതിനെ വീണ്ടും ഓരോ പഴമായിട്ട് മറിച്ചിട്ടിട്ട് ഉണക്കാൻ വെക്കാം. അങ്ങനെ ഒരു 5-6 ദിവസം വരെ നല്ല വെയിൽ കൊള്ളുന്ന രീതിയിൽ ഉണക്കിയെടുത്താൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട് ഉപയോഗിക്കുന്ന പോലെ, എല്ലാ ഡ്രൈ ഫ്രൂട്ടും ഉപയോഗിക്കുന്നില്ലേ, അതുപോലെ നമുക്ക് പഴത്തിനെ ഉപയോഗിക്കാം. ഇതിനെക്കൊണ്ട് നമുക്ക് നമ്മൾ പ്ലം കേക്കിൽ ഫ്രൂട്ട്സ് ഇടാറില്ലേ, അതിലിടാം. അതുപോലെ സ്മൂത്തി ഉണ്ടാക്കുമ്പം അതിലും നമുക്കിത് ചേർക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എയർ ടൈറ്റായിട്ട് കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിട്ട് അടച്ച് സൂക്ഷിക്കാം. ഇത് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയെന്ന്. പിന്നെ ഇത് നമുക്ക് ഇവിടെ എത്ര കാലം നിൽക്കുന്നൊന്നും തോന്നില്ല. കാരണം ഇത് നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ 2, ഇങ്ങോട്ട് നടക്കുമ്പോൾ 10 പറഞ്ഞൊക്കെ തിന്നുകൊണ്ടിരിക്കുകയെന്നേ. ഇതിങ്ങനെ കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കും. ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം.